ഗേയം നിൻ തിരുനാമകീർത്തനമൊഴിച്ചെന്തുള്ളു ഹേ ശ്രീപതേ, പേയം നിൻ മുരളീരവാമൃതമൊഴിച്ചെന്തുള്ളു ഗീതാംബുധേ, ധ്യേയം നിൻ പദപത്മമൊന്നൊഴികെ മറ്റെന്തുള്ളു ദാമോദരാജ്ഞേയം, നിൻ മഹിമാ ഒഴിച്ച പരമെന്താനന്ദ രത്നാകരാ. ശ്രീഹരേ നമഃ. അങ്ങനെ നമ്മൾ ഏതാ ഇന്നലെ ആ ജയദ്രഥന് പരമാനന്ദമായി. അർജുനൻ മരിക്കുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ മരിക്കാൻ വിടുവോ ഭഗവാൻ? ഭഗവാനുണ്ടോ ഭഗവാൻ ആശ്രയിച്ചവരെ കൈവിടുന്നത്? വിടൂല. കുറേ കളിപ്പിക്കും. ഇപ്പൊ നമ്മളെല്ലാം കുറേ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു യാമം കഴിഞ്ഞു എന്ന് പറയാം. കേശവൻ പാർത്ഥന്റെ പടകുടീരത്തിലെത്തി. ശോകത്തിലാണ്ട് മൂകനായിരിക്കുകയാണ് വിജയൻ. ഒരു പിതാവിന്റെ വേദനയും പേര് അർജുനൻ ഇരിക്കുന്നു. മകനാണെങ്കിൽ സാധാരണ പോലെയുള്ള മകനുമല്ലല്ലോ പോയത്. കേശവൻ വന്ന വിവരം പോലും വിജയൻ അറിഞ്ഞില്ല. പാർത്ഥനെ മാധവൻ വിളിച്ചു. ചിന്തയിൽ നിന്നും ഞെട്ടി ഉണർന്ന പാർത്ഥൻ മാധവനെ ആദരിച്ചിരുത്തി പറഞ്ഞു, അർജുന, നിന്റെ പ്രതിജ്ഞ ഒരു വലിയ സാഹസമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ദുര്യോധനന്റെ അടുത്തു നിന്നും ചാരന്മാർ എത്തിയിരുന്നു. ജയദ്രഥൻ സുയോധനനെ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അളിയനാണല്ലോ, അവനെ രക്ഷിച്ചു കൊള്ളാമെന്ന് സുയോധനൻ വാക്ക് നൽകി. നാളെ എത്ര പേരുടെ ജീവൻ നൽകിയും അവർ ജയദ്രഥനെ രക്ഷിക്കും. അങ്ങനെ വന്നാൽ അവരുടെ മുമ്പിൽ എഴുതിയിൽ വെന്തു മരിക്കുന്നത് നീയാണ് അർജുന. എനിക്കത് കണ്ട് സഹിക്കാൻ പറ്റില്ല. സഹോദരന്മാരോട് ആലോചിച്ചിട്ട് മതിയായിരുന്നു ഈ പ്രതിജ്ഞ. ദ്രോണർ, കർണൻ, അശ്വത്ഥാമാവ് തുടങ്ങിയവർ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് ജയദ്രഥനെ കൊല്ലുവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാരന്മാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവർ നാളെ രഥം കൊണ്ടുള്ള പത്മവ്യൂഹമാണ് നിർമ്മിക്കുന്നത്. കർണൻ, യൂപധ്വജൻ, അശ്വത്ഥാമാവ്, വ്യൂഹ ബൃഹസേനൻ, കൃപര്, ശല്യര് എന്നിവർ ചേർന്നാണ് പത്മവ്യൂഹം രൂപപ്പെടുത്തുക. ഈ പത്മകർണികയുടെ മധ്യഭാഗത്തായിരിക്കും ജയദ്രഥൻ. ജയദ്രഥൻ കരുത്തുറ്റ യോദ്ധാവാണെന്ന് മറക്കരുത്. വരബലശാലിയുമാണവൻ. ആറ് മഹാരഥന്മാരെ ജയിക്കാതെ ജയദ്രഥന്റെ സമീപം ചെല്ലുവാൻ കഴിയുകയില്ല. എളുപ്പമാണോ ഇക്കാര്യം? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക് അർജുന. ഒരു പകലോ രണ്ട് പകലോ കൊണ്ട് ഇവരെ വകവരുത്താൻ കഴിയുകയില്ല. പിന്നെ എങ്ങനെ പ്രതിജ്ഞ പാലിക്കും? എനിക്ക് എടുത്തുചാട്ടം കുറച്ച് കൂടുതൽ തന്നെയാണ് അർജുന. മാധവ, കൗരവർ ആരെന്ന് ഞാൻ നോക്കുന്നില്ല. ഈ വില്ലിൽ തൊട്ട് ശപഥം ചെയ്യുകയാണ്. നാളെ ഞാൻ ജയദ്രഥനെ വധിക്കും. കേശവ, ഞാൻ പഠിച്ച ഘോരാസ്ത്രങ്ങളെല്ലാം നാളെ പ്രയോഗിക്കും. കൗരവപ്പട മിക്ക പേരും നാളെ കത്തിച്ചാമ്പലാകും. കുതിരപ്പടയും ആനപ്പടയും നിശേഷം നശിക്കും. ഘോരാസ്ത്രങ്ങളേറ്റ് കുരുക്ഷേത്രം വിറക്കും. ഗാണ്ഡീവം എന്ന വില്ലും ഞാനും എൻ്റെ ആത്മസൂനുവായ അങ്ങുമുണ്ടെങ്കിൽ യുദ്ധത്തിൽ ജയിക്കുവാനാണോ പ്രയാസം? കേശവ, നിന്റെ സഹായമുണ്ടെങ്കിൽ ജയിക്കുവാൻ ആവാത്തത് എന്തുണ്ട് ഭഗവാനേ എന്ന് ചോദിച്ചു. അത് അത് ഒരു പോയിന്റ് തന്നെ അർജുനൻ പറഞ്ഞത്.
അർജുനന്റെ ഹൃദയത്തിൽ മറ്റൊരു ചിന്തയുമില്ല. ഒരേ ഒരു ലക്ഷ്യം, ജയദ്രഥൻ എന്ന കശ്മലൻ മാത്രം. അല്പം കഴിഞ്ഞ് വിജയൻ പറഞ്ഞു, കേശവ, മകന്റെ വേർപാടുകൊണ്ട് ഹൃദയം തകർന്ന് വിലപിക്കുകയാണ് അവന്റെ അമ്മ. അവളെ ആശ്വസിപ്പിക്കാൻ എൻ്റെ പക്കൽ വാക്കുകളില്ല. നിറഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ ഹൃദയം തകർന്ന് ഞാൻ വിലപിച്ചു പോകും. അവളെ അങ്ങ് ആശ്വസിപ്പിക്കണം. കേശവൻ സുഭദ്രയുടെ അടുത്തേക്ക് ചെന്നു. ദുഃഖപരവശയായി തളർന്ന് കിടക്കുകയായിരുന്നു സുഭദ്ര. കേശവനെ കണ്ടുടനെ കരയാൻ തുടങ്ങി. അതാണല്ലോ ഇഷ്ടപ്പെടുന്ന ആളെ കണ്ടാൽ, ദുഃഖത്തിന്റെ സമയത്ത് ഇഷ്ടപ്പെടുന്ന ആളെ കണ്ടാൽ വല്ലാത്ത മനസ്സ് പൊട്ടിപ്പോകും. അപ്പൊ പറഞ്ഞു മാധവൻ, സുഭദ്ര, ഓരോ പ്രാണികൾക്കും ഓരോ വിധിയുണ്ട്. അതിനെ അതിക്രമിക്കുവാൻ അവർക്ക് കഴിയുകയുമില്ല. നിന്റെ പുത്രൻ കുലീനനായിരുന്നു, ക്ഷത്രിയനായിരുന്നു അവൻ. ഒരു ക്ഷത്രിയന് ധർമ്മം വിധിച്ച മരണമാണ് അവന് ലഭിച്ചത്. അത് പ്രശസ്തമാണ്. അതുകൊണ്ടത് വേദനിച്ചിട്ട് കാര്യമില്ല അനിയത്തി. നിന്റെ മകൻ പിതാവിന്റെ ശൗര്യം നിലനിർത്തി യശസ് രക്ഷിച്ചു. ക്ഷത്രിയന് ചേർന്ന വീരലോകത്തിൽ അവൻ എത്തുകയും ചെയ്യുന്നു. സുഭദ്രെ, നിന്റെ മകൻ ധീരന്മാരിൽ ധീരനായിരുന്നു. വീരന്മാരായ ആറുപേർക്ക് തുല്യനാണവൻ. എതിർത്തു നിന്നവരെ മുഴുവൻ പേടിപ്പിച്ച വില്ലാളി വീരൻ. അവൻ ഇങ്ങനെ മരിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം അനിയത്തി. ഒന്നും ശാശ്വതമല്ല, എല്ലാ മാറ്റത്തിനും വിധേയമാണ് സുഭദ്രെ. നീ വീരപ്രസുവായിരിക്കും. അപൂർവ മാതാപിത മാതാക്കൾക്ക് ലഭിക്കുന്ന ഗതിയാണത്. ഇതോർത്ത് ദുഃഖത്തിന് ശാന്തി വരുത്തൂ. ഇപ്പോൾ നമുക്ക് ചുറ്റും എത്ര പേർ വിലപിക്കുന്നു. ഇത് ആയോധനമാണ്. യുദ്ധത്തിൽ മരണമാണ് സുഗമം. വീരമാതാവായ നീ മകന്റെ ആത്മാവിന് സൽഗതിക്ക് പ്രാർത്ഥിക്കണം. നിന്റെ മകൻ വീരസ്വർഗം പോയി. നാളെ തന്നെ ആ ബാലഘാതകൻ അതിന്റെ ഫലം നൽകുവാൻ പോകുന്നു. പാണ്ഡവപ്പടയെ നിശേഷം തോൽപ്പിച്ചത് ജയദ്രഥനാണ്. മഹേശവര ലാഭത്താൽ ഇതെല്ലാം അവൻ വരുത്തി വെച്ചു. എന്നാൽ ആ വരത്തിൽ പാർത്ഥനെ മഹേശ്വരൻ ഒഴിവാക്കിയിട്ടുണ്ട്. പാർത്ഥന്റെ പിടിയിൽ നിന്നും അവന് വിട്ടുപോകുവാൻ കഴിയുകയില്ല. നാളെ സൈന്ധവന്റെ ശിരസ് മണ്ണിലമരും. രക്തവും പൊടിയുമണിഞ്ഞ് വികൃത രൂപത്തിൽ അത് കിടക്കും. അനുജത്തി, നീ ധീരനായൊരുവന്റെ ഭാര്യയാണ്, വീരനായൊരുവന്റെ മാതാവാണ്. ചപല സ്ത്രീകൾ നിലവിളിക്കും പോലെ പുറത്തുള്ളവർ കേൾക്കെ കരയുവാൻ പാടില്ല നീ. നിന്റെ മകന്റെ ഭാര്യ ഇവിടെയുണ്ട്. അവൾ ദുഃഖാകുലയാണ്. ഭർത്താവിന്റെ വേർപാടിൽ ഹൃദയം നൊന്ത് നിലവിളിക്കുകയാണ് അവൾ. അവളെ ആശ്വസിപ്പിക്കേണ്ട ചുമതല നിനക്കല്ലേ? ഒരു ക്ഷത്രിയ സ്ത്രീയുടെ കരുത്ത് കാണിക്കേണ്ടുന്ന സന്ദർഭമാണിത്. രാജസ്ത്രീയുടെ വീരഭാവം ഉൾക്കൊള്ളുവാൻ നിനക്ക് കഴിയില്ലെന്നുണ്ട് സുഭദ്രേ. മാധവന്റെ വാക്കുകൾ സുഭദ്രയുടെ മനസ്സിൽ സമാധാനം ഉണർത്തിയില്ല. അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ സങ്കടത്തിന്റെ സമയത്ത് ഇങ്ങനത്തെ ഒന്നും പറഞ്ഞാലൊന്നും ചെവിയിലേക്ക് ഏശൂല. മാധവൻ പിന്നെയും തുടർന്നു, സുഭദ്ര, ദുഃഖമടക്ക്, ധീരയായിരിക്ക്. പുത്രഭാര്യയെ ആശ്വസിപ്പിക്കേണ്ടതും അവൾക്ക് കരുത്ത് നൽകേണ്ടതും നിന്റെ ജോലിയാണ്. അത് നീ ചെയ്യണം, ചെയ്തേ പറ്റൂ. സുഭദ്ര പിന്നെയും വിലപിച്ചു. മകനെ, ബലവാന്മാരായ പിതാക്കൾ നിനക്കുണ്ടായിട്ട് എന്ത് കാര്യം? എൻ്റെ പൊന്നുമകൻ പോയില്ലേ? സമർത്ഥനായ അമ്മാമനുണ്ടായിട്ടും പ്രയോജനമുണ്ടായില്ലല്ലോ എൻ്റെ കുട്ടിക്ക്.
ഒരു സ്വപ്നം പോലെ നീ പൊലിഞ്ഞു പോയല്ലോ പൊന്നുമോനെ. ജലത്തിൽ കുമിള പോലെ മനുഷ്യജന്മം ചഞ്ചലമാണ് മകനെ. നിന്റെ ഭാര്യയുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് കഴിയുകയില്ല. അവളെ ഞാൻ എങ്ങനെ സമാശ്വസിപ്പിക്കും? എൻ്റെ മകൾക്ക് ഇതെങ്ങനെ സഹിക്കാൻ കഴിയും ഉണ്ണി? ഫലകാലത്ത് നിന്നെ കാക്ഷിക്കുന്ന ഇവളെ നീ വിട്ടുപോയില്ലേ? സുഭദ്ര കരഞ്ഞുഴലുന്ന സമയത്താണ് വിരാടപുത്രിയോടുകൂടി ദ്രൗപദി അവിടേക്ക് കടന്നു വന്നത്. അവർ കരഞ്ഞ് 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 ഭ്രാന്ത ഭ്രാന്തത്തിമാരെ പോലെ ആയിട്ടുണ്ട്. മോഹിച്ചു വീണു, ആർക്കും ബോധമില്ല. ദുഃഖമൂർച്ചയിൽ കുലസ്ത്രീകളാണ്ടു. കേശവൻ പാണ്ഡവ വനിതകളെ ആശ്വസിപ്പിച്ചു. ഭഗവാൻ പരമാവധി നോക്കി. സമാധാനത്തിന്റെ പനിനീർത്തുള്ളികൾ അവരുടെ ഹൃദയത്തിൽ വർഷിച്ചു. ഭഗവാൻ എല്ലാം വിധിയാണെന്നുറച്ചു നിശബ്ദരായി അവർ വർത്തിച്ചു. ഭീകരിയായ രാത്രി മുടിയഴിച്ചിട്ട് തുള്ളുന്നത് അവർ കണ്ടു. കൂമനും കുറുക്കനും ആ തുള്ളലിന് പക്കമേളം വായിക്കുന്നതും അവർ കേട്ടു. ഭീകരമായ നിമിഷങ്ങൾ മുന്നിൽ പൊട്ടിച്ചിതറുന്നതും അടിഞ്ഞുകൂടുന്നതും അവർ മനസ്സിലാക്കി. ഭാരതദേശമാകെ എത്ര കുലവനിതകൾ ഇപ്പോൾ തമസിലേക്ക് നോക്കി വിതു വിങ്ങുന്ന ഹൃദയവുമായി ഇരിക്കുന്നുണ്ടാകും. എല്ലാറ്റിനും ഉത്തരവാദി ആ കശ്മലൻ ദുര്യോധനനാണ്. മക്കൾ നഷ്ടപ്പെട്ട അമ്മമാർ, ഭർത്താക്കന്മാർ നഷ്ട ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട ഭാര്യമാർ, പിതാക്കന്മാർ നഷ്ടപ്പെട്ട പുത്രിമാർ. യുദ്ധം കനത്ത വിഷാദത്തിന്റെ തീ തൈലത്തുള്ളികൾ വർഷിച്ചിരിക്കുന്നു. അതിൽ പിടഞ്ഞു പിടഞ്ഞു വീഴുകയാണ് കുലത്തിന്റെ അഭിമാനം സൂക്ഷിക്കുന്ന വനിതകൾ. മാധവന്റെ വാക്കുകൾ അവരോർത്തു. അഭിമന്യു പോയ വഴി ക്ഷത്രിയർക്കുള്ളതാണ്. ആ മാർഗത്തിലാണ് മറ്റുള്ളവരും പ്രവർത്തിക്കുന്നത്. സമാധാനം മാത്ര മാത്രമാണ് ആശ്വാസത്തിനുള്ള മാർഗം. അത് ഭഗവാൻ പറഞ്ഞത് അവരിങ്ങനെ ഉൾക്കൊള്ളുന്നു പാവങ്ങള്. സുഭദ്രയും വിരാടപുത്രിയും ഇരുട്ടിലേക്ക് നോക്കി സമാധി പൂണ്ടിരുന്നു. അപ്പൊ കൃഷ്ണനും ജിഷ്ണുവും ഇനി ശിവനും, അതാണ് അടുത്തത്. എന്താന്ന് വെച്ചാൽ ആ മഹാദേവനെ കണ്ടിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് സ്വപ്നത്തിലും അല്ലാതെ. സുഭദ്രയെ ആശ്വസിപ്പിച്ചതിന് ശേഷം കേശവൻ സ്വന്തം ശിബിരത്തിലെത്തി സ്നാനാദി കർമ്മങ്ങൾ നടത്തി വെള്ളമെത്തയിൽ അല്പനേരം വിശ്രമിച്ചു. പാണ്ഡവരുടെ ശിബിരങ്ങളിലൊന്നും ആരും ഉറങ്ങിയില്ല. എങ്ങനെ അവരുറങ്ങും? നാളെ സൈന്ധവനെ വധിക്കുവാൻ കഴിയാതെ വന്നാൽ സൂര്യൻ ജയദ്രഥന്റെ മരണം കണ്ടുകൊണ്ടല്ല നാളെ അസ്തമിക്കുന്നതെങ്കിൽ പ്രഭാതത്തിൽ വിജയനെ കാണാതായിരിക്കും ഉദിക്കേണ്ടി വരിക. ഇതെല്ലാം ഓർത്ത് അശാന്തരായി ധർമ്മജാതികൾ കഴിഞ്ഞു. പടവീടുകൾ നിർനിദ്രമായും നിരുത്സാഹമായും ഇരുട്ടിനെ ചവിട്ടി തള്ളിക്കൊണ്ടിരുന്നു. പലവിധ ചിന്തകൾ കൊണ്ട് ആകുലേന്ദ്രനായി മാധവൻ ലൗകിക ഭാവത്തിൽ വർത്തിച്ചു. ജിതേന്ദ്രിയനായ കേശവന് ചിന്താഭാരം വരേണ്ടതില്ലല്ലോ. അദ്ദേഹം ദാരുകനെ വിളിച്ചു പറഞ്ഞു, ദാരുക, പുത്രശോകിതനായ ഫൽഗുനൻ നാളെ ജയദ്രഥനെ കൊല്ലുമെന്ന് ശപഥം ചെയ്ത കാര്യം നിനക്കറിയാമല്ലോ. ആ ശപഥവൃത്താന്തം സുയോധനൻ അറിഞ്ഞു. ആരോട് പറയുന്നു? തേരാളിയോട് പറയുന്നു ഭഗവാൻ. അവൻ മന്ത്രിമാരുമായി മന്ത്രിച്ച് ജയദ്രഥ രക്ഷയ്ക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ദ്രോണൻ നയിക്കുന്ന ആ സൈന്യത്തെ ഒറ്റപ്പകൽ കൊണ്ട് അവസാനിപ്പിക്കാൻ ലൗകിക ജീവികൾക്ക് ആർക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് അർജുന രക്ഷയ്ക്ക് വേണ്ടുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ ആത്മാവും അവൻ കർമ്മവുമാണല്ലോ.
നാളെ എൻ്റെ രഥത്തിലാണ് അവൻ യുദ്ധത്തിന് പോകുന്നത്. പ്രഭാതത്തിൽ മഹാരഥമൊരുക്കി നീ എത്തണം. ദിവ്യായുധങ്ങളെല്ലാം രഥത്തിലുണ്ടായിരിക്കണം. നാളെ പോര് നടക്കുമ്പോൾ ഗരുഡൻ തേരിൽ വസിക്കണം. ഞാൻ നാളെ പാഞ്ചജന്യം ഊതുമ്പോൾ എൻ്റെ സമീപം തേര് കൊണ്ടുവരണം. ഇത്രയും ദാരുകന് ആജ്ഞ കൊടുത്തു ഭഗവാൻ. ദാരുകൻ ആജ്ഞയൊക്കെ സ്വീകരിച്ചു ശിബിരത്തിൽ നിന്നും പുറത്തേക്ക് പോയി. കുന്തിനന്ദനായ ഫൽഗുനൻ താൻ ചെയ്ത സത്യമൊത്തൊന്നു മയങ്ങി. സ്വപ്നത്തിൽ കേശവൻ ശിബിരത്തിൽ വരുന്നതായി അർജുനൻ കണ്ടു. സ്വപ്നത്തിലാണേ. ശപഥം ചെയ്തതിൽ വ്യസനാക്രാന്തനായിരിക്കുന്ന പാർത്ഥന്റെ സമീപത്തേക്ക് ചെന്ന കൃഷ്ണനെ ജിഷ്ണു സ്വീകരിച്ചിരുത്തി. കേശവൻ പാർത്ഥനോട് പറഞ്ഞു, അർജുന, വിഷാദം ധൈര്യവാന്മാർക്ക് ചേർന്ന കർമ്മമല്ല. കാലം ദുർജയമാണ്. ഭൂതകാലത്തിനെ കാലം പരമമായ വിധിയോട് ചേർക്കും. വ്യസനം കാര്യത്തെ പാഴാക്കിക്കളയും. നടക്കേണ്ടതായ കാര്യം ക്രിയ കൊണ്ട് നടത്തുക. വിഷമം മാറ്റി ഉത്സാഹിക്കുക. ഉത്സാഹിക്കും ധീരനുമാണ് വിജയം. കേശവനോട് പെട്ടെന്ന് പാർത്ഥൻ പറഞ്ഞു, കൃഷ്ണ, ശപഥം ചെയ്തതെന്നത് സത്യം തന്നെ. പക്ഷെ ആ സത്യം പിഴപ്പിക്കുവാൻ ദുര്യോധനാദികൾ എന്ത് വില നൽകിയും സൈന്ധവനെ രക്ഷിക്കില്ലേ? മഹാരഥന്മാരെല്ലാം സൈന്ധവനെ പൊതിഞ്ഞു നിൽക്കില്ലേ? അവനെ കൊല്ലുവാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മരണം കണ്ട് നാളെ സന്ധ്യ ചുവക്കും. അത് സത്യമാണ് ഭഗവാനേന്ന് പറഞ്ഞു. പാർത്ഥന്റെ വാക്കുകൾ കേട്ട് കേശവൻ പറഞ്ഞു, അർജുന, പാശുപതം സനാതനമായ ഒരു അസ്ത്രമാണ്. അതിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഏത് വമ്പനെയും ജയിക്കുവാൻ കഴിയും. അതുകൊണ്ട് കൈലാസത്തിലെത്തി രുദ്രനെ കണ്ട് നമുക്ക് ദിവ്യാസ്ത്രം വാങ്ങി വരാം. അർജുനൻ കേശവനും കൈലാസത്തിലെത്തി. രുദ്രൻ അവരെ ആനന്ദത്തോടെ സ്വീകരിച്ചു. ഭഗവാൻ മഹാദേവൻ ഗോലോകപതിയെ ആദരിച്ചു, ബഹുമാനിച്ചു, പൂജിച്ചു. മഹാദേവൻ കേശവൻ വന്ന വിവരം ഉണർത്തിച്ചു. ആഹ്ലാദവിവശനായ പരമശിവൻ അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ ദാനം ചെയ്തു. പണ്ട് അരണ്യകത്തിൽ വെച്ച് പാശുപതം ദാനം ചെയ്തെങ്കിലും അതിൻ്റെ പ്രായോഗവിധം ശങ്കരൻ അർജുനന് പറഞ്ഞു കൊടുത്തിരുന്നില്ല. അപ്പോൾ അത് ആവശ്യമായിരിക്കുന്നുവെന്ന് കണ്ട് പരമശിവൻ ക്രിയാവിധങ്ങൾ ഉപദേശിച്ചു. എല്ലാം ഗ്രഹിച്ച അർജുനൻ ആനന്ദം കൊണ്ടു. രുദ്രന്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ച് കേശവനും അർജുനനും ഉടൻ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ഇതാണ് അർജുനൻ കണ്ട സ്വപ്നത്തിന്റെ രംഗം. ഇനി കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃ കൃഷ്ണായ ദത്തം മനഃ കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമഃ. ഭഗവാൻ ഒരു അത്ഭുത കർമ്മം അനുഷ്ഠിക്കാൻ പോവുകയാണ്. ബ്രാഹ്മമുഹൂർത്തം കഴിഞ്ഞു. കേശവൻ പ്രഭാതത്തിൽ പ്രഭാത കർമ്മങ്ങളൊക്കെ നടത്തി സുസ്മേരവദനായി അർജുനന്റെ ശിബിരത്തിലെത്തി. ഇത്ര ധർമ്മസങ്കടത്തിലും ആ പുഞ്ചിരിക്കാൻ കഴിയുന്ന ഭഗവാന്റെ പാദത്തിൽ എത്ര നമസ്കരിച്ചാലാണ് നമുക്ക് നമ്മൾ എപ്പോഴാണ് ആ ഒരു ദുഃഖം നമുക്ക് സഹിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്? അതുപോലെ നമുക്ക് പറ്റുന്നില്ലല്ലോ.
ജിഷ്ണുവിന്റെ മുഖം പ്രസന്നമാണ്. തലേന്ന് കണ്ട സ്വപ്നം പാർത്ഥൻ വിവരിച്ച് കേൾപ്പിച്ചു. കേശവൻ അത് കേട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. കേശവനും വിജയനും ധർമ്മപുത്രന്റെ ശിബിരത്തിലെത്തുമ്പോൾ പാണ്ഡവരെല്ലാം എത്തിയിരുന്നു. മാത്രമല്ല സാത്യകി തുടങ്ങിയ യാദവ വീരന്മാരും ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ പ്രമുഖരും ധർമ്മജന്റെ കൈനിരയിലുണ്ടായിരുന്നു. മഞ്ഞണിഞ്ഞ പ്രഭാതം വിടർന്നു. കിഴക്കേ ദിഗ്മുഖം പതിവില്ലാതെ അരുണവർണ്ണമായി അന്ന്. ചന്ദനത്തിന്റെ ഗന്ധവുമായി കാറ്റ് വന്ന് അവരെ പൊതിഞ്ഞു. മധുസൂദനൻ ധർമ്മജനോട് ആനന്ദപൂർവ്വം സംസാരിച്ചു. പക്ഷേ ധർമ്മജന്റെ മുഖം തെളിയുന്നതേയില്ല. ഭഗവാൻ പറഞ്ഞു, രാജാവിന്റെ വദനം ഗ്ലാനി കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴും. അങ്ങ് ആശ്വസിക്കുക. വിജയന വിജയം സുനിശ്ചിതമാണ്. ആത്മസുഖം വർദ്ധിപ്പിക്കുന്ന ഗോപാലന്റെ വാക്കുകൾ കേട്ട ധർമ്മജൻ പറഞ്ഞു, കേശവന്റെയും ഫൽഗുനന്റെയും മുഖം പ്രസന്നമാണ്. യുദ്ധോദ്യുക്തമായിരിക്കുന്ന ഈ നിമിഷത്തിൽ പോരാളിയുടെയും തേരാളിയുടെയും മുഖം തെളിയുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. എനിക്കും ഇവിടെ നിൽക്കുന്നവർക്കും അത് ആശ്വാസമരുളുന്നു കൃഷ്ണ എന്ന് പറഞ്ഞു. അപ്പൊ യുധിഷ്ഠിരന്റെ വാക്ക് കേട്ട് അർജുനൻ പറഞ്ഞു, കേശവന്റെ പ്രസാദം എന്റെയും ആനന്ദമാണ്. ആ ധൈര്യം എന്റെ പ്രസന്നതയാണ്. അത് സത്യമാണ് അർജുനൻ പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ് ഇന്നലെ കണ്ട സ്വപ്നത്തിന്റെ കഥ അർജുനൻ ജ്യേഷ്ഠനെ വിവരിച്ച് കേൾപ്പിച്ചു. യുധിഷ്ഠിരന്റെ വദനം വിസ്മയഭരിതമായി. മനസ്സിൽ അദ്ദേഹം ശർവനെ വന്ദിച്ചു. പ്രഭാതമായി. രണാങ്കണത്തിൽ യുദ്ധകർമ്മങ്ങൾ മുഴുകുന്നതിനായി വീരന്മാരെത്തി. കൗരവ സൈന്യം ചക്രാഢ്യമായ ശകടവ്യൂഹം നിർമ്മിച്ചു. ദ്രോണർ വ്യൂഹത്തിന്റെ മർമ്മഭാഗങ്ങളിൽ വീരന്മാരെ നിർത്തി വ്യൂഹത്തിന് ബലവും ചാരുതയും വളർത്തി. ദ്രോണര് ശക്തന്മാരായ രാജാക്കന്മാർ ശകടവ്യൂഹത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ നിന്നു. ദ്രോണർ ചോറുണ്ണുന്നത് ആ ദുഷ്ടന്റെതാണെങ്കിലും ഈ ധർമ്മം ഇവരുടെ ഭാഗത്താണ്. ദ്രോണൻ എന്തേ മനസ്സിലാക്കാത്തത്? എന്തേ ഈ അവർക്ക് വേണ്ടി പ്രാണൻ ത്യജിക്കുന്ന എന്തിനാണ് ഈ ദ്രോണാചാര്യർ? എനിക്ക് മനസ്സിലായിട്ടില്ല. കൗരവ സൈന്യത്തിന് മതം കൊണ്ടും അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ കരങ്ങൾ തരിക്കുന്നു. എവിടെ അർജുനൻ? എവിടെയാ തന്ത്രശാലിയായ കേശവൻ? ഇന്ന് അവരുടെ അഹമ്മതി തീരും, അവന്റെ മരണത്തിൽ കലാശിക്കും. ദ്രോണർ ശക്തമായ വ്യൂഹം നിർമ്മിച്ച് അതിന്റെ മധ്യത്തിൽ ജയദ്രഥനെ നിർത്തി. എന്ത് വേണ്ടാതെ പണിയാ എടുക്കുന്നത് ഇയാള്. ചുറ്റും മഹാരഥന്മാർ കാവലിൽ നിന്നു. ദ്രോണരുടെ വ്യൂഹം ഭേദിച്ചകത്ത് കടക്കുക ക്ഷിപ്രസാധ്യമായിരുന്നില്ല. മതം കൊണ്ടിളകി നിൽക്കുന്ന ഈ വ്യൂഹത്തിനടുത്തേക്ക് അർജുനരഥം കയറി വന്നു. പാർത്ഥന്റെ മുഖം ജ്വലിക്കുകയായിരുന്നു. തീക്ഷ്ണമായ ഭാവം ജ്യോതിക്കുന്ന മുഖമായിരുന്നു കേശവന്റേത്. രണ്ടുപേരും ഗംഭീരന്മാരായി. അല്ല, കേശവന്റെ രഥം വന്നപ്പോൾ ആകാശത്ത് കഴുകന്മാരും നിരന്നു. എന്തെങ്ങോട്ട് സംഭവിക്കുന്ന അവർക്കറിയാം. ചുഴലിക്കാറ്റുണ്ടായി. ചരൽപ്പൊടി ഉയർന്നു പൊങ്ങി. കേശവൻ പാഞ്ചജന്യം വിളിച്ചു. ഭേരീനാദമുയർന്നു. ശരപ്പാടകലത്തിൽ കേശവൻ തേര് നിർത്തി. അർജുനൻ പറഞ്ഞു, കേശവ, ഭീമമായ ആനപ്പടയെ തകർത്ത് നമുക്ക് ശത്രു സൈന്യത്തിൽ കയറാം. കേശവൻ രഥം ഗജസേനയുടെ മുഖത്തേക്ക് നയിച്ചു. പെട്ടെന്ന് യുദ്ധം ആരംഭിച്ചു. ആനകളുടെ ആകാരം ഭേദിച്ചമ്പുകൾ പാഞ്ഞു. അനവധി ആനകൾ ഒരു നിമിഷത്തിൽ ചരിഞ്ഞു. കാലം കരവും മുറിഞ്ഞ പ്രാണവെപ്രാളത്തോടെ മറിയുന്ന ഗജകേസരികൾ കാട്ടുന്ന വിക്രിയകൾ രണാങ്കണം ഭീകരമാക്കി. പാവങ്ങളല്ലേ ആനകളെല്ലാം. ഭടന്മാർ പ്രാണം കരത്തിലെടുത്തോടി. അഗ്നി അമ്പുകൾ പാഞ്ഞു വരുന്നത് കണ്ട് ഗജകേസരികൾ വിരണ്ടു. അവ നാനാവഴിക്കും പാഞ്ഞു. ആനപ്പട തകർന്നപ്പോൾ അർജുനന്റെ അന്നത്തെ ശക്തി എന്തെന്ന് ദ്രോണന് ബോധ്യമായി. പാർത്ഥന്റെ കരത്തിൽ പാശുപതമടക്കം ഘോരമായ അസ്ത്രങ്ങളുണ്ട്. അതിലൊന്നും മതി കൗരവപ്പടയെ നശിപ്പിക്കുവാൻ. എങ്കിലും സാധാരണമായ അസ്ത്രങ്ങൾ കൊണ്ട് ഇത്ര വേഗം ഗജപ്പടയെ അടിയോടെ തകർത്ത് വിട്ട ഫൽഗുനന്റെ സാമർഥ്യത്തെ ദ്രോണര് ആചരിച്ചു. ആചരിക്കാതെ തരമില്ലായിരുന്നു. അർജുനന്റെ രഥം ദ്രോണരുടെ മുമ്പിലെത്തി. ഫൽഗുനൻ പറഞ്ഞു, ഗുരുവര, അങ്ങാണ് എനിക്ക് ആയുധപ്രയോഗത്തിന് ബലം തരുന്നത്. അങ്ങയുടെ അനുഗ്രഹത്തോടെ മാത്രമേ അവിടുന്ന് നയിക്കുന്ന പടയിൽ ഞാൻ പ്രവേശിക്കുകയുള്ളൂ. അങ്ങനെക്ക് ഗുരു മാത്രമല്ല പിതൃതുല്യനുമാണ്. ജയദ്രഥനെ വധിച്ച് യുദ്ധം വിജയിക്കുവാൻ അനുഗ്രഹിച്ചാലും ധർമ്മത്തിന്റെ പാത അങ്ങ് പരിരക്ഷിച്ചാലും ഗുരു എന്ന് പറഞ്ഞു. അർ ഫൽ അർജുന, എന്നെ ജയിക്കാതെ നിനക്ക് ജയദ്രഥനെ വധിക്കുവാനാവുകയില്ല. ഓ അഹങ്കാരം. ഇങ്ങനെ ദ്രോണർ പറഞ്ഞുവെങ്കിലും അർജുനോട് അദ്ദേഹത്തിന് അലിവ് തോന്നി. ഗുരുവിനെ പാർത്ഥൻ നമസ്കരിച്ചു. മൂന്നമ്പ് ഗുരുസന്നിധിയിലേത് വിജയ യുദ്ധത്തിനുള്ള അനുവാദം വാങ്ങി. ദ്രോണർ ആലോചിച്ചു, വിജയനോളം ശാസ്ത്രമറിഞ്ഞവർ ലോകത്തിലില്ല. അവനെ നയിക്കുന്ന കേശവനോളം ബുദ്ധിരാക്ഷസനായ ഒരുവനും വേറെയില്ല. ദ്രോണരുമായി പാർത്ഥൻ ഏറ്റുമുട്ടി. പോരാട്ടം മുറുകി. കേശവൻ അല്പം കഴിഞ്ഞു പറഞ്ഞു, ദ്രോണരുമായി പൊരുതി നേരം വൈകണ്ട, നമുക്ക് ഈ വ്യൂഹത്തിന്റെ മറ്റൊരു പുറം മുറിക്കുവാൻ നോക്കാം. ഫൽഗുനൻ ഗുരുവിനെ വലം വെച്ചു. അവിടെ നിന്നും മാറി. നീ എവിടെ പോകുന്നു? വൈരിയെ ജയിക്കാതെ മടങ്ങുന്നവനല്ലല്ലോ പാർത്ഥൻ. പെട്ടെന്ന് പാർത്ഥൻ പറഞ്ഞു, അങ്ങനെക്ക് വൈരിയല്ല ഗുരുവാണ്. ഞാൻ പുത്രതുല്യനായ ശിഷ്യനുമാണ്. അങ്ങയെ വന്ദിച്ചു ഞാൻ പോകുന്നു. മിടുക്കൻ. അർജുനൻ മറ്റു യോദ്ധാക്കളുടെ സമീപം എത്തി. എതിർക്കുവാൻ വരുന്നവരെ നിമിഷം കൊണ്ട് അരിഞ്ഞു വീഴ്ത്തി അർജുനൻ ദ്രോണപ്പടയെ വലച്ചു. കൃതവർമാവും ശ്രുതായുധ രാജാവും പാർത്ഥനുമായി എത്തിയെതിർത്തു. വമ്പിച്ച പോരാട്ടത്തിൽ കൃതവർമാവിനെ കൊല്ലാതെ വിട്ടു. കൊല്ലാ കൊല ചെയ്തു. അത്ര തന്നെ. ശ്രുതായുധ രാജാവ് ശക്തിമാനായിരുന്നു. ഗദായോധന വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തിന് പിതാവായ വരുണൻ ഒരു ഗദ നൽകിയിരുന്നു. ആ ഗദ കൊണ്ട് എതിരാളി അടിച്ചാൽ അവൻ മരിക്കും. പക്ഷേ യുദ്ധം ചെയ്യാത്തൊരുവനെ മർദ്ദിച്ചാൽ ഗദ തിരികെ അവൻ അടിച്ചവനെ കൊല്ലും. അത് നന്നായി. ശ്രുതായുധൻ ഗദ കൊണ്ട് പാണ്ഡവപ്പടയെ തച്ചുകൊന്നു മുന്നേറി. അർജുനന്റെ രഥം കേശവൻ ശ്രുതായുധന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു നിർത്തി. ശ്രുതായുധന് ഉടൻ കോപമുണ്ടായി. മറ്റൊന്നും ആലോചിക്കാതെ ശ്രുതായുധൻ ഗദ കൊണ്ട് കേശവനെ ആഞ്ഞടിച്ചു. അടിയേൽക്കുമെന്നറിയാമായിരുന്നുകൊണ്ട് കേശവൻ ഒരു വശത്തേക്ക് ഒഴിഞ്ഞെങ്കിലും മാധവന് പ്രഹരം, ഓ എന്റെ ഗുരുവായൂരപ്പാ, എന്റെ പൊന്നു തിരുമേനി കടി കൊണ്ടു പ്രഹരം ഏൽക്കാതിരുന്നില്ല. ആകാശത്തിലേക്ക് ഉയർന്ന ഗദ കരാള രൂപം കൊണ്ട് അതിൽ നിന്നും അഗ്നിപ്പൊരികൾ ചിതറി. കഴിഞ്ഞ മുഹൂർത്തം വരെ മിത്രമായിരുന്ന ആ പരിഘം നിമിഷം കൊണ്ട് ശത്രുവായി ശ്രുതായുധന്റെ നേർക്കണഞ്ഞു. ഗദയുടെ കഥ ഓർത്ത രാജാവ് വിധിക്ക് കീഴടങ്ങി വേണം. ശിരസ് പൊട്ടിച്ചിതറി ശ്രുതായുധൻ മരിച്ചു. മരിക്കണ്ട പിന്നെ ഭഗവാനോടാ കളി.
പാർത്ഥൻ അടുത്തു വന്ന ശത്രുക്കളെ ഇമ പൂട്ടും മുമ്പ് അറുത്ത് വീഴ്ത്തി. ഫൽഗുനന്റെ രഥം ഓടുന്ന വഴിയിൽ ശവങ്ങൾ കൂന കൂടുകയായിരുന്നു. മനുഷ്യരും മൃഗങ്ങളും ഇടകലർന്ന് പിടച്ചു. ചൂടുള്ള സമുദ്രക്കരയിൽ പിടിച്ചിടുന്ന മത്സ്യങ്ങൾ പോലെ മനുഷ്യരും മൃഗങ്ങളും പിടഞ്ഞു നിന്നു. എന്തൊരു ദയനീയമായ കാഴ്ചയായിരുന്നു എന്നത്. കൗരവസേന ഭയന്നു തുടങ്ങി. ദുര്യോധനൻ പറഞ്ഞു, ആചാര്യ, അങ്ങ് സംരക്ഷിക്കുമെന്ന് കരുതിയാണ് ജയദ്രഥൻ നമ്മൾ അഭയം കൊടുത്തത്. പക്ഷേ ഇപ്പോൾ ജയദ്രഥന്റെ പ്രാണൻ അപകടത്തിലാണ്. അയാൾ എങ്ങനെയും നമുക്ക് രക്ഷിക്കണം. അപ്പൊ ദ്രോണർ പറഞ്ഞു, ദുര്യോധന, നിന്റെ വാക്കുകളുടെ പൊരുൾ ഞാൻ അറിയുന്നു. പക്ഷേ നീ ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ വൃദ്ധനായി, ശരവേഗവും എനിക്ക് കുറവാണ്. എന്നാൽ കേശവന്റെ സാരഥ്യത്തിലാണ് പാർത്ഥൻ പോരാടുന്നത്. കേശവൻ നയിക്കുന്ന കുതിരകൾ അസാധാരണ വേഗത്തിലാണ് ഗമിക്കുന്നത്. അവയെ തകർക്കുവാൻ അമ്പുകൾക്ക് കഴിയുകയില്ല. ഒരു ചെറിയ പഴുതുമതി കേശവനും പാർത്ഥനും ഗുഹാമുഖത്തു നിന്നും അകത്തേക്ക് വരുന്നത് പോലെ വ്യൂഹം തകർത്ത് കയറുവാൻ. അതുകൊണ്ട് ഇവിടെ നിന്നും എനിക്ക് മാറുവാൻ കഴിയുകയില്ല. കൗരവ നേതാവായ നീ രാജാധിരാജനാണ്. നീ പോയി യുദ്ധം ചെയ്യൂ, ചെയ്തിട്ട് അർജുന ജയിക്കൂ. ദ്രോണർ അജയ്യമായ മാർച്ചിട്ട ദുര്യോധനൻ നൽകി അവനെ അർജുനനുമായി ഏറ്റുമുട്ടാൻ അയച്ചു. ദുര്യോധനൻ അർജുനനുമായി ഏറ്റുമുട്ടി. ഒരിക്കൽ പോലും ഞാൻ അവനെ സുയോധനൻ എന്ന് പറയില്ല, ദുഷ്ടന, ദുര്യോധനൻ. ദുരി മന്ത്രബദ്ധമായ മാർച്ചട്ട ഇട്ടിരുന്നത് കൊണ്ട് അതിൽ ശരങ്ങളേറ്റില്ല. അർജുനൻ അവന്റെ തേരും കുതിരകളെയും സൂതനെയും തകർത്തു. ദുര്യോധനന്റെ കൈത്തല, ഈ ദ്രോണാചാര്യക്ക് എന്തിന് ഇമാതിരി വേണ്ടാതെ പണിയെന്ന്. ദുര്യോധനന്റെ കൈത്തല മുറിച്ചു. ഇത് കണ്ട് സൈനികർ ഓടിക്കൂടി ദുര്യോധനെ പൊതിഞ്ഞു. നിമിഷം കൊണ്ട് അർജുനൻ അവരെ കൊന്നൊടുക്കി. ദുര്യോധനെ തേരാളി പിന്നോട്ട് കൊണ്ടുപോയി. കേശവൻ പെട്ടെന്ന് തേര് നിർത്തി. കൃഷ്ണൻ പറഞ്ഞു, നീ വില്ലുലച്ച് ശംഖ് വിളിക്കൂ, വിജയകാഹളം മുഴക്ക് അർജുന. പാർത്ഥന് സംശയമായി, എന്താണ് കേശവൻ പറയുന്നത്? സംശയദ്യോതകമായ അർജുനൻ കേശവ എന്ന് മാത്രം വിളിച്ചു. അർജുന, ഇപ്പോൾ എതിർ ചോദ്യമില്ല, സംശയവുമില്ല, പറഞ്ഞതുപോലെ അനുഷ്ഠിക്ക്. വിജയൻ പെട്ടെന്ന് വില്ലുകുലച്ചു, ഞാണൊലിയിട്ടു, വിജയഭേരിയായി ശംഖ് വിളിച്ചു. എന്താണിത്? എല്ലാവരും അമ്പരന്നു. ഒരു നിമിഷം ജയദ്രഥനിൽ നിന്നും മഹാരഥന്മാരുടെ ശ്രദ്ധയകന്നു. ആ പഴുതിൽ അകലെ നിൽക്കുന്ന സിന്ധുരാജനെ പാർത്ഥൻ കണ്ടു. പക്ഷെ അതിനു മുമ്പ് കർണൻ അർജുനനുമായി ഏറ്റുമുട്ടി. ഘോരമായ യുദ്ധം തന്നെയാണ് പിന്നെ നടന്നത്. യുദ്ധത്തിന്റെ ഭീകരതയും താണ്ഡവഭാവവും കണ്ട് മറ്റുള്ളവർ ഒഴിഞ്ഞു നിന്നു. ഘോരാസ്ത്രങ്ങൾ പാർത്ഥൻ നിരവധി പ്രയോഗിച്ചു. കർണൻ പ്രയാസപ്പെട്ടതെല്ലാം തടഞ്ഞു. മുമ്പും പിമ്പും നോക്കാതെ പാർത്ഥൻ കൊന്നു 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 കൂട്ടുകയാണ്. പടയുടെ ശവം കുന്നായി, രക്തം സമുദ്രമായി. ഭയന്നോടുന്ന പട രക്തക്കുഴിയിൽ വീണ് മരിച്ചെന്തൊരു ദുർഗന്ധായിരിക്കും എൻ്റെ ഗുരുവായൂരപ്പ. ആ പടക്കളത്തിലെ ദേവന്മാർ ആകാശത്ത് വന്ന് യുദ്ധം കണ്ടു. ഉച്ചതിരിഞ്ഞു. സൂര്യൻ അസ്തമയ പർവ്വത മസ്തകത്തിലേക്ക് വളരെ വേഗം നടന്നെടുക്കുകയാണ്. ഇനി ചുവപ്പാകാൻ നന്നെ കുറച്ച് സമയം മാത്രം.
ഈ സമയത്തകലെ നിന്ന് സാത്യകി അവരുടെ അടുത്തേക്ക് വരുന്ന കേശവൻ കാണിച്ചു കൊടുത്തു. അർജുനന് സാത്യകിയുടെ വരവ് ആമോദം നൽകിയില്ല. ധർമ്മജനെ സൂക്ഷിക്കുവാൻ ഏൽപ്പിച്ചാണ് പാർത്ഥനും കൃഷ്ണനും പോന്നത്. ഇനി രാജാവിന് എന്തെങ്കിലും അബദ്ധം പിണഞ്ഞുവോ? ഒന്നും ഓർക്കുവാൻ അവസരം ലഭിച്ചില്ല. ദ്രോണരുടെ പട ശക്തമാവുകയാണ്. മഹാരഥന്മാർ വീണ്ടും ജയദ്രഥനെ പൊതിഞ്ഞു നിന്ന് പോരാടുകയാണ്. പാർത്ഥൻ കഠിനമായി യത്നിക്കുകയാണ്. ചീര അരിയും പോലെ അർജുനൻ ശത്രുക്കൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞു തള്ളി. അരിഞ്ഞരിഞ്ഞിട്ടു നടന്നാൻ അർജുനൻ. മനുഷ്യ ശരീരങ്ങളിലൂടെ തേർച്ച ചക്രങ്ങൾ ഉരുളുകയാണ്. എവിടെയും ശവങ്ങൾ മാത്രം. മരണം നോക്കാതെ കൗരവപ്പട ജയദ്രഥനെ പൊതിഞ്ഞു നിന്നു. ഒരു ഭ്രാന്തനെ പോലെ അർജുനൻ കണ്ണിൽ കണ്ട ആന, കുതിര, തേര്, കാലാൾപ്പട തുടങ്ങി സകലത്തിനെയും നശിപ്പിച്ചു. ഫൽഗുനൻ കേശവന് രക്തശീകരങ്ങൾ കൊണ്ട് ചുവന്നു. കേശവനൊരു കാര്യം ബോധ്യമായി. ആറ് മഹാരഥന്മാരെ വധിച്ച് ജയദ്രഥനെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. അതിനൊരൊറ്റ മാർഗമേ ഉള്ളൂ. ഒട്ടുനേരം ചിന്താധീനനായിരുന്ന ഗോപാലൻ പെട്ടെന്ന് ചക്രായുധമെടുത്ത് സൂര്യനെ മറച്ചു. ആ പിന്നല്ല, ഭഗവാനോടാ കളി ഈ ഈ വിഡ്ഢാസുരന്മാർക്ക്. സായാഹ്നം കഴിഞ്ഞു. മറയും പോലെ സൂര്യൻ അസ്തമിച്ചു. കൗരവർ ആനന്ദം കൊണ്ട് ആർത്തു. സിന്ധുരാജൻ ആപത്തൊഴിഞ്ഞ് ആഹ്ലാദിച്ചു. അർജുനൻ നദിക്കരയിൽ ചിത കൂട്ടും കുളിച്ചീറൻ മാറി ഗാണ്ഡീവ ചാപത്തോടെ ഇപ്പോൾ അഗ്നി പൂക്കും വിചാരിച്ചാ മതി വിഡ്ഢാസുരന്മാരെ. അതോടെ തന്റെ ആഗ്രഹങ്ങൾ സഫലമാകും. ജയദ്രഥൻ സൂര്യൻ മറഞ്ഞു എന്ന് നോക്കി ഉറപ്പാക്കുവാൻ തലയുയർത്തി. മഹാരഥന്മാർ ഒന്ന് ഒഴിഞ്ഞു. അവരുടെ മനസ്സിൽ ആഹ്ലാദം തിരയടിച്ചു. അപ്പോൾ എല്ലാം അവസാനിക്കും. പാണ്ഡവരുടെ ശിബിരങ്ങളിൽ കണ്ണുനീർ കടലുകൾ ഇരമ്പി. സ്ത്രീകൾ വാവിട്ട് കേണു. സുഭദ്ര ബോധം പോയി നിലം പതിച്ചു. എന്തു വേണമെന്നറിയാതെ ഫൽഗുനൻ അന്തരാളഭാവത്തിൽ നിന്നും ജനങ്ങൾ ആഹ്ലാദിച്ചപ്പോൾ ജയദ്രഥൻ നിൽക്കുന്ന സ്ഥലം കേശവൻ കണ്ടു. ഗോപാലൻ പറഞ്ഞു, അർജുന, അതാ ആ നോക്കുന്നത് ജയദ്രഥനാണ്. അവൻ ആകാശം നോക്കി തൃപ്തി അടയുകയാണ്. നിന്റെ മരണമാണ് അവൻ മുന്നിൽ കാണുന്നത്. വൃദ്ധൻ തന്ന അമ്പെടുക്കൂ, തുമ്പം കരുതാതെ ഇമ്പം പെരുമാറ് വില്ലിൽ തൊടുക്കൂ, ശർവനെ ഹൃദയത്തിൽ കാണൂ, വാക്ക് പാലിക്കുവാനും സത്യം പാലിക്കുവാനും അമ്പയക്കൂ അർജുന. ഒരിക്കലും ആ കശ്മലന്റെ ശിരസ് ഭൂമിയിൽ പതിക്കരുത് കേട്ടോ. ഇവന്റെ ശിരസ് ആര് ഭൂമിയിൽ വീഴ്ത്തുന്നുവോ അവന്റെ തല പൊട്ടിത്തെറിക്കും. സായാഹ്നമായെന്ന് കണ്ട് ജയദ്രഥന്റെ പിതാവ് സ്യമന്ത പഞ്ചകത്തിൽ സന്ധ്യാവന്ദനത്തിന് ഒരുങ്ങുകയാണ്. മകന്റെ ശിരസ് വൃദ്ധന്റെ വൃദ്ധക്ഷത്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കൈക്കുമ്പിളിൽ പതിക്കണം. വേഗമാകട്ടെ, സമയത്തിന് ഇത്രയും പ്രാധാന്യമുള്ളൊരു നിമിഷം ഇനിയില്ല. ഇനി നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല അർജുന. കേശവന്റെ വാക്കുകൾ തീരേണ്ട താമസമേ ഫൽഗുനൻ ഉണ്ടായുള്ളൂ. ആ സർവശക്തി ആവാഹിച്ച് അമ്പ് ഗാണ്ഡീവത്തിൽ ചേർത്ത് ജയദ്രഥ സൂര്യനെ നോക്കി അസ്തമിച്ചെന്ന് കരുതി തല താഴേക്ക് വലിക്കും മുമ്പ് ഫൽഗുനൻ അയച്ച ഘോരമായ അസ്ത്രം അവന്റെ ഉത്തമാംഗം മുറിച്ചെടുത്തു. നിമിഷത്തിനുള്ളിൽ അടുത്ത അസ്ത്രം കൊണ്ട് അവന്റെ ശിരസ് എന്താ ഭാവം അർജുനന്റെ. പാർത്ഥൻ എയ്തുയർത്തി വീണ്ടും അമ്പുകൾ എയ്ത് ആ മസ്തകം അവന്റെ പിതാ പിതാവിന്റെ കരതലത്തിൽ അർപ്പിച്ചു. പെട്ടെന്ന് രാജാവ് മകന്റെ ശിരസ് താഴേക്കിട്ടു. ശാപബലത്താൽ അയാളുടെ ശിരസ് പൊട്ടിത്തെറിച്ചു. താൻ ഹേതു തന്നെ പുത്രൻ ശിരസിനാൽ മസ്തകം പൊട്ടി മരിച്ചൊരു മനുഷ്യൻ ആയി അദ്ദേഹം. പിതാവും പുത്രനും ഒന്നിച്ച് യമരാജ്യം പ്രാപിച്ചു. പെട്ടെന്ന് കേശവൻ സുദർശനം കരതലത്തിൽ ഒതുക്കി. ആകാശത്ത് നിന്ന് സൂര്യൻ പുഞ്ചിരിക്കുന്നതാ. കടുത്ത മേഘമാലയിൽ രവി പ്രവേശിച്ചതായി എല്ലാവർക്കും തോന്നിയുള്ളൂ. ജയദ്രഥന്റെ തല പാർത്ഥൻ മുറിച്ചു മാറ്റിയത് എല്ലാവരും കണ്ടു. നന്നായി നന്നായി, വളരെ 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 നന്നായി. സന്തോഷപൂർവം ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ഇനി ആ അവിടുത്തെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ, ബാക്കി നാളെ.